ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ തലമുടി, എൻ്റെ തലമുടിയിൽ ചെറിയ രീതിയിൽ താരൻ കയറിയിട്ടുണ്ട്. അപ്പം അന്നേരം അത് എന്താ അതിന്റെ ടിപ്സ്, താരൻ പോകാനും നമ്മുടെ തലമുടി സമൃദ്ധമായി വളരാനുമുള്ള ഒരടിപൊളി പായ്ക്കാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അതെല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ തലയിൽ താരൻ കയറിയ ഞാൻ ഈ പായ്ക്ക് ഉപയോഗിച്ചാണ് എൻ്റെ തലയിലെ താരനും കളയുന്നത്, മുടി കൊഴിച്ചിൽ മാറ്റി മുടി കോട്ട ഇതായിട്ട് വളരുന്നതും ഈ ഒരു പായ്ക്ക് ഉപയോഗിച്ചാണ്. പിന്നെ നമ്മുടെ പാച പാചകങ്ങളും ഉണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ആ പായ്ക്ക് എന്നതാ, മുടി വളർത്താനുള്ള പായ്ക്ക് എന്താ, മുടി തിക്കായിട്ട് വളരാനുള്ള താരനും അതിനൊപ്പം പോകുന്ന പായ്ക്ക് ഏതാന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. എല്ലാവരും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എന്താ ആ മുടി വളരാനുള്ളതും ആ താരൻ പോകാനുള്ള ടിപ്സ് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ നമ്മുടെ മുടി സംരക്ഷണം ചെയ്യുക കേട്ടോ. കാരണം ഇന്നും ഞാൻ മുട്ട തേക്കുവാണ്. അറിയാൻ മേലാത്തവർ ശ്രദ്ധിച്ചോണം. മുട്ടയുടെ വെള്ള വെള്ള മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ നമ്മൾ എടുക്കത്തുള്ളൂ. കണ്ട, മുട്ടയുടെ വെള്ള മാത്രം എടുക്കുക. മുട്ടയുടെ വെള്ളയും നാരങ്ങാ നീരും കൂടെ. കാരണം നാരങ്ങാ നീര് തേച്ചില്ലെന്നുണ്ടെങ്കിൽ താരനുണ്ടെങ്കിൽ നമ്മൾ അറിയത്തില്ല. എൻ്റെ തല ചെറുതായിട്ട് താരൻ കയറിയിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണത്തിന്റെ തലയിലും താരനായിരുന്നു. അവരുടെ താരനെല്ലാം ഞാൻ കളഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ കളഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ മക്കളെ എൻ്റെ തലയിലും കൂടെ തന്നു. എനിക്ക് വേറെ ചീപ്പാണ്, വേറെ തോർത്താണ്. എന്നിരുന്നാലും താരൻ എന്ന് പറയുന്ന സാധനം ഒരു വീട്ടിലുണ്ടെങ്കിൽ മിക്കവാറും സമയം, പ്രത്യേകിച്ച് ഞാൻ ഈ മുട്ട ടിപ്സ് ഈ കഴിഞ്ഞ ദിവസമാണ് ഒരെണ്ണം ചെയ്തത്. അന്ന് ഞാൻ വീഡിയോ ഇട്ടായിരുന്നല്ലോ. പിന്നെ കുറച്ചായാലും തേച്ചിട്ട് വേറെ വേറെ ഓരോ ടിപ്സല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മുട്ട ടിപ്സ് ചെയ്യുമ്പോൾ താരൻ കയറത്തില്ല കേട്ടോ. മാറ്റട്ടെ, മാറ്റിയിട്ട് വരാം. മുട്ട ടിപ്സ് ചെയ്യുവാണെങ്കിൽ താരൻ വരത്തില്ല. കാരണം എന്താ, നാരങ്ങ. ഞാൻ നാരങ്ങ രണ്ടോ മൂന്നോ തുള്ളിയൊന്നുമല്ല, ഞാൻ അങ്ങോട്ട് ശകലം അങ്ങോട്ട് ഞെക്കി പിഴിഞ്ഞൊഴിക്കും. കാരണം എൻ്റെ തല നരച്ചതല്ലേ, നമ്മൾ ഡൈയൊക്കെ അല്ലേ ചെയ്യുന്നത്. ഇപ്പൊ ഇച്ചിരി താരനേറെ ഉള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി നന്നായിട്ട് തന്നെ അതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു സ്പൂൺ എടുത്തോണ്ട് വരാം. ഇനി നന്നായിട്ട് അടിക്കുക. അടിച്ച് നന്നായിട്ട് പതപ്പിക്കുക. പതപ്പിച്ചിട്ട് എന്നാ ചെയ്യണം പറഞ്ഞുതരാം. പാരച്ചൂട്ട് തേച്ചിട്ട്, പാരച്ചൂട്ടൊന്നില്ല, നമ്മൾ ഏത് ഓയിലാ തേക്കുന്നതെന്ന് വെച്ചാൽ അത് തേച്ചതിന് ശേഷമേ നമ്മളിത് തേക്കാവുള്ളൂ. കാരണം മുടിയുടെ സ്ട്രക്ചർ വേറെ ആയി പോകും. ഒരുമാതിരി എന്താ പറയണ്ടേ, ചകിരിനാര് പോലെ മുടി വരും. എണ്ണ തേച്ചിട്ട് ഓയിൽ മസാജ് ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. അത് ഏത് നമ്മൾ ഏത് ടിപ്സ് ചെയ്തോ അന്നേരം എല്ലാം നമുക്ക് ഓയിൽ മസാജ് ചെയ്തിട്ടേ ചെയ്യാവുള്ളൂ. പിന്നെ മുടി നന്നായിട്ട് ചീകിട്ടും കൂടെ വേണം. ചീകി പുറകോട്ടും മുമ്പോട്ടും ഇട്ട് കെട്ടൊക്കെ മുടിയുടെ കളഞ്ഞിട്ട് വേണം. അപ്പൊ ഞാനിത് ഇച്ചിരി ഇവിടെ താഴെ വീണു.
അപ്പൊ ഞാനിത് ഓയിൽ മസാജ് ചെയ്യട്ടെ, മുടി ചീകിട്ട് ഓയിൽ മസാജ് ചെയ്യട്ടെ. അപ്പൊ നല്ലതായിട്ട് നമ്മൾ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് ചീകണം കേട്ടോ. അതെ, ഇങ്ങനെയൊക്കെ ഇട്ട് ചീകണേ. ഞാനിപ്പോ ഇവിടെ നിന്നാ ചീകുന്നത്, മുടിയൊന്നും പൊഴിയുന്നില്ല. താരം കയറി തുടങ്ങിയാൽ പിന്നെ മുടി പൊഴിച്ചിൽ തുടങ്ങും. അതുകൊണ്ട് താരം കയറിയപ്പോഴേ ഞാനങ്ങ് ഏറെ നാരങ്ങാ നീരും, ചിലർ ചോദിക്കും, അയ്യോ ചേച്ചി ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ നാരങ്ങാ നീര് തേച്ചാൽ നരയ്ക്കത്തില്ലെന്ന്. എപ്പോഴും ഒന്നും തേക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ നാരങ്ങാ നീര് തേക്കുമ്പോൾ നരയ്ക്കുന്നത്. അത് ചുമ്മാ ധാരണകളാ. ഭയങ്കരമായിട്ട് എല്ലാവരും അങ്ങ് പേടിപ്പിച്ച് വെച്ചേക്കും, ആസിഡാണ്, സിട്രിക് ആസിഡാണ്, മറ്റേ ആസിഡാണ്, ഒന്ന് തേക്കുമ്പോഴേ അങ്ങ് നരയ്ക്കും. ചുമ്മാതാ കേട്ടോ. ഞാനിത് കല്യാണത്തിന് മുമ്പ് തൊട്ട് ഈ നാരങ്ങാനീര് പ്രയോഗം നോക്കിയിട്ടുള്ള പണ്ട് എന്നാന്നറിയാവോ, മുട്ടയുടെ ടിപ്സ് അല്ല, നാരങ്ങാനീര്. നാരങ്ങാനീര് തോടെടുത്തിട്ടുണ്ടല്ലോ, ഞങ്ങളിത് ഇങ്ങനെ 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 ഉരച്ച് തേച്ചിട്ടുണ്ട്. എന്താ താരം പോകാൻ വേണ്ടിയിട്ട്. അയ്യോ, ഒരാളിവിടെ നന തുടങ്ങിയ. അപ്പം നന്നായിട്ട് ഇതാക്കിയിട്ട് ഓയിൽ മസാജ് ചെയ്യാവേ. നനയ്ക്കുന്നതിൻ്റെ ഒച്ച ഞാൻ ആശുപത്രി പോകുന്നതിൻ്റെ സന്തോഷം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം കുളിച്ചിട്ട് എനിക്ക് വീഡിയോ ഏതൊക്കെ എന്തൊക്കെ കറിയാന്നല്ല നിങ്ങളെ കാണിച്ചിട്ട് വേണം. ഒത്തിരി കറിയൊന്നും വെക്കുന്നില്ല, ഇന്ന് ഞങ്ങൾക്ക് ഡോക്ടറെ കാണേണ്ട ദിവസമാണ്. അതുകൊണ്ട് ഒന്നും വെക്കാൻ പറ്റത്തില്ല, ഒത്തിരി വെക്കാൻ പറ്റത്തില്ലെന്നല്ല, വെച്ചിട്ടാണ് പോകുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് നനയ്ക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അസുഖമൊന്നും ഇല്ല കേട്ടോ, ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇന്നലെ ഞാനേ ദേ ഇവിടെ സിന്ദൂരം തേച്ച് ഇന്ന് ചൊറിച്ചിലോട് ചൊറിച്ചിലായിരുന്നു, അവിടെ പൊങ്ങി നിപ്പുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ എൻ്റെ മുടിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ലതായിട്ട് തന്നെ മുടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓയിൽ മസാജ് ചെയ്തിട്ട് നന്നായിട്ട് ചെയ്യട്ടെ. ചെയ്തിട്ട് പത്ത് മിനിറ്റ് കെട്ടി വെച്ചിട്ട് നമുക്ക് മുട്ട തേക്കാൻ നേരം കാണാം. അപ്പോഴേ നമ്മൾ നമ്മുടെ ജോലികൾ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞു. ഇനി കെട്ടി വെച്ചേക്കുമായിരുന്നു നമ്മൾ എണ്ണയൊക്കെ തേച്ച് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഞങ്ങൾ ഈ എണ്ണയെല്ലാം തേച്ച് ഒരു പത്ത് മിനിറ്റ് പോയിട്ട് അരമണിക്കൂർ, ഇപ്പം എത്ര മണിയായി? അരയല്ല, ഒരു മണിക്കൂറോളമായി ഓയിൽ മസാജ്. സാരമില്ല, നല്ല അത്ര ഇരിക്കുന്ന നല്ല കേട്ടോ. അപ്പം നമ്മുടെ മുടി അല്ല മുട്ട നന്നായിട്ട് ഇതാക്കാം. ഇത് ഇതിനകത്തോട്ടിടാവേ. ഇവിടെ ഏതായാലും സോപ്പിട്ട് കഴുകണം, അല്ലേ ഭയങ്കര നാറ്റാ പിള്ളേരെ. നമ്മുടെ തല പശ ഉണ്ടല്ലോ, എത്ര ചെയ്താലും മണക്കത്തില്ലേ. കാരണം എന്നാന്നറിയാം, ഇതിന് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്, നാരങ്ങാനീര് തേച്ചിട്ടില്ലേ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എൻ്റെ ഒപ്പം തേച്ച് തുടങ്ങി, അടിപൊളിയായിട്ട് തേച്ച് തുടങ്ങി. തേക്കണം, തേച്ചില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാട്ടോ, മുടിയെല്ലാം പോകും. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് മുടി പോകുന്നത്.
ഈ നരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കലി വരുന്ന ഒരു സാധനമാണ് നര. ഏ നമ്മൾ കുറെ ടിപ്സുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ആ ടിപ്സ് എല്ലാം ഇത്ര ദിവസം കഴിയുമ്പോൾ അതങ്ങ് പോവാണ് നമ്മുടെ തലേന്ന് അല്ലേ? ഒരു പതിനഞ്ച് പോ പോയിട്ടൊരു പത്ത് ദിവസം നമുക്ക് ആകെ നിൽക്കത്തുള്ളൂ അല്ലേ? ഇനിയിപ്പം നമ്മളൊരു പുതിയ ടിപ്സിനെ കണ്ടുപിടിക്കണം. അടിപൊളി ടിപ്സിനെ ഒരു മാസം നിൽക്കുന്ന ഒരു ടിപ്സ് നമുക്കുണ്ടായിരുന്നു. എന്ത് നല്ലായിരുന്നു അല്ലേ? നാച്ചുറൽ ഡൈക്ക്. ആരോ എന്നോട് ചോദിച്ചു, ചേച്ചിയുടെ തലമുടി നന്നായിട്ട് കറുത്തിരിക്കുന്നത് എന്നാ എന്താ കെമിക്കൽ ഡൈ ആണോ ഉപയോഗിക്കുന്നത്? ഞാൻ പറഞ്ഞില്ല, എനിക്ക് അന്ന് ശരിക്കും ഭയങ്കരമായിട്ടൊരു അലർജി വന്ന് പിന്നെ ഞാൻ കെമിക്കൽ ഡൈയിലോട്ട് പോയിട്ടേ ഇല്ല. ഞാൻ നമ്മുടെ ടിപ്സ് കൊണ്ട് പല പല ടിപ്സ് ചെയ്ത് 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 കുറച്ച് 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 ദിവസത്തേക്ക് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. അത് ലാസ്റ്റ് രണ്ട് ടിപ്സ് ചെയ്ത് നല്ലതായിട്ട് മുടി കറക്കുക തന്നെ ചെയ്തു. അത് ഏതാന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത് അതിനും ഒരു പരമാവധി ഇതുണ്ട്. എത്രയായിരുന്നു? ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിയുന്നിടം വരെ നിന്ന് കേട്ടോ. പത്ത് ദിവസം കഴിയുന്നിടം വരെ നിന്നേ. അതുകൊണ്ട് അതാണ് എനിക്ക് ഏറ്റവും പ്രയോജനം ചെയ്തത് ഡൈ കേട്ടോ. അതിനു മുമ്പൊക്കെ നമുക്ക് കുറച്ച് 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 ദിവസത്തേക്ക് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സായ എല്ലാവരും ഈ ടിപ്സ് ചെയ്യണം കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇഷ്ടത്തിന്റെ തന്നെയല്ല, ഇത് നമുക്ക് പ്രയോജനം ചെയ്തെന്നല്ല, നമ്മുടെ മുടി നല്ല ഗ്രോത്തായിട്ട് വളരാന് തിക്കായിട്ട് വളരും കേട്ടോ. മുടി എല്ലാവർക്കും വളർന്നു തുടങ്ങിയെന്ന് പറയുകയും ചെയ്തു. എന്നിട്ടും എല്ലാവർക്കും വിശ്വാസം ചിലവർക്കൊക്കെ വന്നിട്ടുണ്ടോ ആവും. പക്ഷേ ഉണ്ട് കേട്ടോ, എൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്ന എല്ലാവരും ഉണ്ട്. എൻ്റെ കൂട്ടത്തിലെ ഒത്തിരി ആൾക്കാർ മുടിയുടെ ടിപ്സ് ചെയ്തു തുടങ്ങി. നമ്മുടെ ആൾക്കാരെല്ലാം ചെയ്തു. ആർക്കും ഇതൊരു കുഴപ്പവും വരത്തില്ല കേട്ടോ. ഒരു ജലദോഷാട്ടെ ഒന്നും വരരുത്. എനിക്കിപ്പോ ജലദോഷമില്ലേ, കുണുകുണാന്ന് കുണുകുണുക്കുന്നില്ലേ, ഇതെന്റെ കൂടപ്പുറപ്പാ കേട്ടോ. എന്നിട്ടും എനിക്ക് മുട്ട ടിപ്സ് ചെയ്യാൻ പേടിയില്ല. കാരണം എന്നാന്നറിയോ, മുട്ട ടിപ്സ് ചെയ്തിട്ടായി ജലദോഷം നമുക്ക് പറയാൻ പറ്റുമല്ലോ. കാരണം മുട്ട ടിപ്സ് ചെയ്താ ജലദോഷം പോയിട്ട് ഒരു സാധനവും വരത്തില്ല കേട്ടോ. അത് നിങ്ങൾ പേടിക്കുകയേ വേണ്ട, ഒന്നും വരത്തില്ല. ഞാൻ അതുകൊണ്ടാണ് ഈ ടിപ്സ് മിക്കവാറും ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മുരിങ്ങയിലയും വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഏറ്റവും കുഴപ്പമുള്ളത് നമ്മുടെ ചെറുനാ എന്നാ ഇത്, ഓ മറന്നു പോവാ എൻ്റെ കുഞ്ഞുങ്ങളെ, വയസ്സും പ്രായമൊക്കെ ആയി. ഉലുവ ഉലുവ ഉയ്യോ അതൊരു ഭയങ്കര കേട്ടോ. ഉലുവ ചെയ്യുന്ന ദിവസം നിങ്ങളെല്ലാം ഓർത്തോണം, ഒരു രക്ഷയില്ല കേട്ടോ. എന്നാ തണുപ്പുള്ളവർക്ക് പിടിക്കത്തേ ഇല്ല, എനിക്ക് പിടിക്കത്തില്ല കേട്ടോ. ഞാനുള്ള കാര്യം പറയും ഉണ്ടോ, നല്ലതായിട്ട് വളർന്നു. ഈ ടിപ്സ് ചെയ്ത ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചിലപ്പം എൻ്റെ പോലത്തെ പണ്ടത്തെ എൻ്റെ മുടി എന്നാന്നറിയാവോ, ചുരുണ്ട മുടിയായിരുന്നു.
ആ ചുരുണ്ട മുടിയിൽ നിന്ന് ഈ ഇങ്ങനത്തെ മുടി കിട്ടിയതില്ലേ, ഇങ്ങനത്തെ മുടിയല്ല, ഇതിപ്പോ ഞാൻ ഇന്നാള് വോളിയം ചെയ്തില്ലേ, അതിന് മുമ്പ് എന്റെ മുടി ഇതുപോലൊക്കെ ഏകദേശം ആയിരുന്നല്ലോ. അത് കിട്ടിയതിന്റെ ഗുണം എന്നാന്നറിയാവോ? ആ ചുരു ചുരുളിച്ചതിൽ നിന്ന് മാറിയത് ഈ മുട്ട ടിപ്സ് ചെയ്തിട്ടാന്ന്. എന്റെ ആരെ കൊണ്ട് വേണേലും ഞാൻ സത്യമിടാം. അതുപോലെ മുടിയെല്ലാം ചുരുളിച്ചെല്ലാം മാറിയിട്ട് നമുക്ക് മുടിക്ക് നല്ലൊരു സ്ട്രക്ചർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ മുട്ട ടിപ്സ് ചെയ്ത് നിങ്ങൾ ആദ്യം കുറേ നാള് ഈ മുട്ട ടിപ്സ് ചെയ്തിട്ട് നിങ്ങളുടെ ആ നിങ്ങൾക്ക് ചിലപ്പോൾ ചുരുചുരാന്നുള്ള മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ മുടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് മാറ്റി പിടിച്ച് നോക്കിക്കേ. ഇതൊന്ന് പിടിച്ചൊരു ഒരു ഒരു വർഷത്തോളം നിങ്ങളൊന്ന് യൂസ് ചെയ്തേ, നിങ്ങളുടെ മുടിയുണ്ടല്ലോ, ഇത് മുഖത്ത് വെച്ചാലും നല്ല കേട്ടോ. ഞാൻ എണ്ണ നിറച്ച് മുഖത്ത് തേക്കും, എണ്ണ തേച്ചിട്ടായിരുന്നു ഇതിനൊക്കെ പോയത് കേട്ടല്ലോ. നിങ്ങൾ ഈ മുട്ട ടിപ്സ് തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ മുടി നിങ്ങളുടെ ആദ്യത്തെ മുടിയിൽ നിന്നും വ്യത്യാസം വരും. ഞാനുള്ള കാര്യം സത്യമായ കാര്യമാണ് പറയുന്നത്. ഇന്ന് ഇനിയിപ്പം കറികളൊക്കെ എന്നാന്നൊക്കെ പറയാം. കുളിച്ചിട്ടൊക്കെ ഒരു അരമണിക്കൂർ കറികൾ ഏകദേശമൊക്കെ വെച്ചിട്ടേ കുളിക്കാൻ കയറത്തുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ തലമുടിയുടെ ഇതാവും. അല്ലെ സമയം പതിനൊന്നിന് നമുക്ക് ഡോക്ടറടുത്ത് പോണ്ടി പോണം. പതിനൊന്നാകുമ്പോൾ ഓട്ടോ വരുവേ, അപ്പം അന്നേരം പോണ്ടിയതാണ്. അപ്പം അതിന് മുമ്പായിട്ട് മുടിയെല്ലാം കഴുകി എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇത് തേച്ച് കഴിഞ്ഞിട്ട് മുടി ഒരിക്കലും ഷാമ്പു ഇടണ്ട, ഒരു മണവും വരത്തില്ലെന്നുള്ളത് നിങ്ങളുടെ Jaya's Variety പറയുന്നത്. അങ്ങനെ ഇന്നാൾ ഞാൻ അത് നിങ്ങളോട് പറയാൻ വിട്ടുപോയി. അമ്മയും കൊണ്ട് ഇയർ ബാലൻസിന്റെ അങ്ങ് പോയില്ലായിരുന്നോ നമ്മുടെ മെഡിക്കൽ സെന്ററിൽ. അവിടെ ചെന്നപ്പോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നെ കണ്ടിട്ട് ജയ എന്നെ എന്ന് പറഞ്ഞ് ഓടി വന്നു കയ്യെ പിടിച്ചു കേട്ടോ. ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇവിടെ എപ്പോ എവിടെ ചെന്നാലും ഒക്കെ ഇപ്പൊ സബ്സ്ക്രൈബേഴ്സിനെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതൊക്കെ സോപ്പൊക്കെ ഇട്ട് കഴുകി കുട്ടപ്പനായിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് കാണാം. അപ്പൊ ദാ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. നമ്മുടെ മുട്ട ടിപ്സ് ചെയ്തിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. ഉടുപ്പിട്ട് നല്ല ഉടുപ്പിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആശുപത്രി പോലെ ഒരാൾ റെഡി ആയിട്ടിരിക്കുക, അങ്ങനെ സിനിമയ്ക്ക് പോകുന്ന പോലെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് നമുക്കിന്ന് തന്നെ ആയിരുന്നു ഞങ്ങൾക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് തൊട്ട് പരട്ടിയായിരുന്നു. തൊട്ട് പരട്ടി മുളകുമായിരുന്നേ. മുളകൊന്ന് നമ്മുടെ മുളക് ആ മുളകെല്ലാം ഫുള്ള് ഞങ്ങൾ തീർത്തു. അപ്പം ഇനി ഒരു ഒരു തൊട്ട് പരട്ടിയും കൂടി ഇരിപ്പുണ്ട്. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇത് നീ വെച്ചേക്ക്, ഇത് ഞാൻ ചായക്ക് കഴിച്ചോളാം. അപ്പൊ ഞാൻ മുളകുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓ ശരി ശരി, അപ്പൊ അത് ചായക്കൊരു കടിയായിട്ട് നമുക്ക് കൊടുക്കാം. പിന്നെ നമ്മൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് വെച്ചത് ദാ നമ്മൾ അടിപൊളി ഒരു അമ്മുമ്മയുണ്ട് തിരുനക്കര അമ്പലത്തിന്റെ അവിടെ. നമ്മുടെ തിരുനക്കര അമ്പലത്തിൽ ഉത്സവം കൊടിയേറി ഇന്നലെ വൈകിട്ട് ഞാനും ചേട്ടനും മോനും കൂടെ പോയായിരുന്നു. ദാ ചീര അവിയൽ, ഒരു അമ്മുമ്മയുടെ നിന്ന് ചീര വാങ്ങിച്ചതാണ്. അപ്പൊ അമ്മുമ്മ ചീര അവിയല് അല്ല ചീര തന്നു, അവിയല് രാവിലെ തന്നെ വെച്ചു. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുളിശ്ശേരി ഇരിപ്പുണ്ട്, പിന്നെ ചിക്കന്റെ ഇരിപ്പുണ്ട്, പിന്നെ മീൻ മത്തി, കുഞ്ഞു മത്തി ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇത് കണ്ടിട്ട് എനിക്ക് ഇപ്പൊ തന്നെ ചോറുണ്ണാൻ തോന്നുന്നില്ല. മൊരു മൊരാന്നുള്ള മത്തി വറുത്ത് വെച്ചിട്ടുണ്ട്, ഇത്രയൊക്കെ മതി. ആ, ഇനിയിപ്പോ ഉച്ചയ്ക്ക് ചോറ് വിളമ്പാൻ നേരം നമ്മുടെ ഹെഡ് ഉണ്ടല്ലോ, നമ്മുടെ രാജു, വലിയ താല്പര്യമൊന്നും പെടത്തില്ല. ചീരവിയലുണ്ട്, പുളിശ്ശേരിയും കൂടി രാജുവിന് വേണേ കഴിക്കരുതോ, കണ്ണിമാങ്ങ അച്ചാറും ഉണ്ട്. എന്താണേലും എനിക്ക് വയ്യ, ഞാൻ ഇത്ര ഉണ്ടാക്കിയുള്ളൂ പോരെ. നമ്മൾ ആണുങ്ങൾ നമുക്ക് ഭയങ്കരമായിട്ട് നോക്കണം. കാരണം എന്ന് വെച്ചാൽ ചേട്ടന് പിന്നെ പാവം അതിനെ കൊണ്ട് പാടില്ല. അത് ചീരവിലും പുളിശ്ശേരി മാത്രമാണ് കഴിച്ചോളൂ. പിന്നെ ചിക്കൻ്റെ ഇച്ചിരി ഇരിപ്പുണ്ട്, മീൻ വറുത്തതുണ്ട്. നീ ഇത്രയൊക്കെ ഉണ്ടാക്കിയാൽ മതിയെന്നൊക്കെ എന്നോട് രാവിലെ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ പുളിശ്ശേരി ഇച്ചിരി തണുപ്പ് പോകാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കണം. ഇനി ഞാൻ എൻ്റെ തലമുടിയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഉച്ച വരെയുള്ള പണികൾ കഴിഞ്ഞു. ഞങ്ങൾ ഇനി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.